ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ പാർട്ടിയുടെ national working committee member Mahmood Abbas Sharif Sahib, വേദിയിലുള്ള എൻ്റെ സഹപ്രവർത്തകരായ വൈസ് ക്യാപ്റ്റൻ കൂടിയായ general secretary Roy Arakkal, P P Rafeeq, പാർട്ടിയുടെ national working committee member Shaheer Abbas Saadi, സംസ്ഥാന സെക്രട്ടറിമാരായ Krishnan Eranhikkal, K K Abdul Jabbar, P R Siyad, Jameela Wayanad, Johnson Kandachira, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റും ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനുമായ അഡ്വക്കേറ്റ് അയ്യൂബ്, ജനറൽ സെക്രട്ടറി ഹംസ, വേദിയിലുള്ള വിമ്മിൻ്റെ ജില്ലാ പ്രസിഡന്റ് ജംഷീദ നൗഷാദ്, സംസ്ഥാന സമിതി അംഗങ്ങളായ Mustafa Paleri, V M Faisal, P M Ahammed, doctor C H Ashraf, M M Thahir, ജില്ലാ vice president Usman, organising secretary Shameer K K, ജില്ലാ സെക്രട്ടറി മമ്മൂട്ടി കെ, ജില്ലാ സെക്രട്ടറി സൽമ അഷ്റഫ്, ബബിത ശ്രീനു, ജില്ലാ കമ്മിറ്റി അംഗം Sulaiman, Zubair K P, Yusuf A, Abdul Razak Abubakar, Mananthavady മണ്ഡലം president Ali A, Jafar V Kalpetta മണ്ഡലം പ്രസിഡന്റ്, വിമ്മിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി നുഫൈസ റസാഖ്, ടി മഹറൂഫ് ഉൾപ്പെടെ ഉള്ള പാർട്ടിയുടെ ജില്ലാ മണ്ഡലം നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, ഹൃദ്യമായ ഈ സ്വീകരണത്തിന് ആദ്യമായി ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ കാലാവസ്ഥയിൽ ഒരു ദീർഘമായ പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഒരു കാര്യം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ജനാധിപത്യ ഇന്ത്യയിൽ വലിയ ദൗത്യം നിർവഹിക്കാനുള്ളവരാണ് നാം ഓരോരുത്തരും. ഒന്ന്, നാം ആരാണ് എന്ന അവനവൻ്റെ വിശകലന ബോധത്തിൽ നിന്നുകൊണ്ട് വേണം നിർവഹിക്കേണ്ട ഉത്തരവാദിത്വത്തെക്കുറിച്ച് നിശ്ചയിക്കാൻ. നാം ജനാധിപത്യ ഇന്ത്യയിലെ പൗരനാണ്.
എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രാജവാഴ്ചയിലെ പ്രജകളല്ല, ഏകാധിപതികൾ ഭരിക്കുന്ന രാജ്യത്തിൻ്റെ അടിമകളുമല്ല, മറിച്ച് ജനങ്ങൾക്ക് അധികാരമുള്ള, ജനങ്ങൾ അവരുടെ അധികാരത്തെ അവരുടെ സേവകരെ തിരഞ്ഞെടുക്കുന്ന സുതാര്യമായ പാർലമെൻ്ററി സംവിധാനം നിലനിൽക്കുന്ന മഹത്തായ ഭരണഘടനയ്ക്ക് വിധേയമായി മാത്രം മുന്നോട്ട് പോകേണ്ട ജനാധിപത്യ രാജ്യത്തിൻ്റെ പൗരന്മാരാണ് എന്ന് പറഞ്ഞ രാഷ്ട്രം നമ്മുടേതാണ് അഥവാ പൗരന്മാരുടേതാണ്. നമ്മുടെ പാർലമെൻ്ററി സംവിധാനം ഈ രാഷ്ട്രത്തെയും പൗരന്മാരെയും നിയമ വിധേയമായി ഭരണഘടനയ്ക്ക് വിധേയമായി സേവിക്കേണ്ട സേവകരെ തെരഞ്ഞെടുക്കാനും അവർക്ക് വേണ്ട നിയമങ്ങൾ വ്യാഖ്യാനിക്കാനുമുള്ള ഇടം മാത്രമാണ്. ആ ധാരണ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. സത്യത്തിൽ ജനാധിപത്യത്തിൻ്റെ ഭാഷയിൽ ഭരണകൂടം അഥവാ തെരഞ്ഞെടുക്കപ്പെട്ടവർ പൗരന്മാരെയാണ് ആദരിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഞാനൊരു പൗരനാണ് ജനാധിപത്യ രാജ്യത്തെ എന്ന തിരിച്ചറിവും അത് നൽകുന്ന ആത്മവിശ്വാസവും അഭിമാനബോധവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതിൽ നിന്നുകൊണ്ട് വേണം ഞാൻ ഈ രാഷ്ട്രപ്രക്രിയയിൽ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വത്തെക്കുറിച്ച് തീരുമാനിക്കാൻ. സാമ്പ്രദായികമായി പലതിലും പ്രവർത്തിച്ചു പോരുന്നുവെന്ന അടിമത്ത മനസ്സിലൂടെ രൂപപ്പെടേണ്ടതല്ല നമ്മുടെ രാഷ്ട്രീയ സമീപനം. വളരെ കൃത്യമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, വലിയ ഉത്തരവാദിത്തമാണ് നിർവഹിക്കാനുള്ളത്. പലരും സൂചിപ്പിച്ചതുപോലെ, നിരന്തരമായി കേൾക്കുന്നത് പോലെ, ചരിത്രത്തിൽ നിന്നും വായിക്കുന്നത് പോലെ, നിരന്തരമായ സമരങ്ങളിലൂടെ രൂപം കൊണ്ട മാനുഷികതയുടെ ഇന്ത്യ, മാനവികതയുടെ ഇന്ത്യ, ഭരണഘടനയുടെ ഇന്ത്യ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഒരു പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കഴിഞ്ഞ ദിവസം ഒന്നേകാൽ നൂറ്റാണ്ടിൻ്റെ ചരിത്രം പറയാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ധന്യതയുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഈ പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചു. ഇന്നൊരു വാർത്ത വരുന്നുണ്ട്, കേരളത്തിലെ കോൺഗ്രസിൻ്റെ ചാനലിൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ചുവെന്ന്, യൂത്ത് കോൺഗ്രസിൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ചുവെന്ന്, കോൺഗ്രസിൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ചുവെന്ന വാർത്ത വരുമ്പോൾ സത്യസന്ധമായി ഞാൻ വിചാരിച്ചു, രാജ്യത്തിൻ്റെ തെരുവുകൾ ഈ അനീതിക്കെതിരെ സമരസന്നാഹമൊരുക്കുമെന്ന ഒരു ധാരണ ഉണ്ടായിപ്പോയി. കാരണം രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി എന്ന് പരാമർശിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ അക്കൗണ്ട് മരവിപ്പിക്കുന്നിടത്തേക്ക് ഈ രാജ്യത്തിന്റെ ഭരണകൂടം എത്തിപ്പെട്ടെങ്കിൽ ജനകീയമായ സമരങ്ങളിലൂടെ ഈ തിന്മയെ തിരുത്താൻ ഒന്നാമത് പ്രാപ്തി കാണിക്കണം ആ പാർട്ടി അതിനു വേണ്ടിയെങ്കിലും എന്ന് വിചാരിച്ചു പോയി. പക്ഷേ എവിടെയും ഒരു സമരം രൂപപ്പെട്ടിട്ടില്ല. കോൺഗ്രസിന്റെ സംവിധാനം നിശബ്ദമായി എന്ന് മാത്രമല്ല, മൗനം സ്വീകരിച്ചുവെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് തുടർന്നു കൊണ്ടിരിക്കുന്ന, ഇവിടെ അഡ്വക്കേറ്റ് അയ്യൂബ് തന്നെ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യത്തിന്റെ നന്മകളെ, ഡെമോക്രസിയുടെ നന്മകളെ, മാനവികമായ മൂല്യങ്ങളെ, ഇന്ത്യൻ ഭാഷയിൽ നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മനുഷ്യത്വപരവും നീതിയാധിഷ്ഠിതവുമായ സർവ നന്മകളെയും തകർത്ത് തരിപ്പണമാക്കി ഒരു വർണ്ണാശ്രമ സംവിധാനത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുന്ന ഒരു ഭീകര സംവിധാനത്തിൽ നിന്നും ഇതിനെ വീണ്ടെടുക്കാൻ ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തം എനിക്ക് നിർവഹിക്കാനുണ്ട് എന്ന ഒരു തിരിച്ചറിവാണ് പ്രാഥമികമായി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. അതിൽ നിന്നുകൊണ്ട് മാത്രമാണ് ലക്ഷ്യത്തിലേക്ക് പ്രയാണം വെക്കാൻ സാധ്യമാകുക. ഞാൻ ദീർഘമാക്കുന്നില്ല. ഒറ്റ കാര്യം കൂടി ആവർത്തിക്കുകയാണ്. എൻ വേദിയിലിരിക്കുന്നവരും സദസ്സിലിരിക്കുന്നവരും ഉൾപ്പെടെ സാമ്പ്രദായികമായ ഒരുപാട് പാർട്ടികളുടെ കൊടി പിടിച്ചവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പാർട്ടിയോട് അന്ധമായ വിരോധമുണ്ടായിട്ടല്ല ഞാൻ പറയുന്ന. രാഹുൽ ഗാന്ധി ഇവിടത്തെ ഇവിടെ പ്രതിനിധീകരിക്കുന്ന എം പി ആണെന്ന് പറയുമ്പോഴും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ രാജ്യത്തെ കൈവെള്ളയിലിട്ട് അമ്മാനമാടി എന്ന് പറയുമ്പോഴും ആ ഭരണകൂടം സൃഷ്ടിച്ചെടുത്ത കരിനിയമങ്ങളെ കുറിച്ച് ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചു. നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ പൂർവികർ കോൺഗ്രസിനെ പിന്തുണച്ചത്, അല്ലെങ്കിൽ ഇടക്കാലത്ത് സോഷ്യലിസ്റ്റുകളെ പിന്തുണച്ചത്, ചിലയിടങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പിന്തുണച്ചത്, അല്ലെങ്കിൽ സമുദായ പാർട്ടിയുടെ പിന്നാലെ കൂടിയത് വരുന്ന തലമുറയ്ക്കെങ്കിലും സ്വസ്ഥമായി ജീവിക്കാൻ സാധ്യമാകുമെന്ന ഒരു അബദ്ധ ധാരണയിലായിരുന്നു. അവർക്കതിൻ്റെ ഗുണം കിട്ടിയെന്നതല്ല പ്രശ്നം. തീക്ഷ്ണമായ രാഷ്ട്ര സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും തലമുറ സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു ഭാവി ഉണ്ടാകുമെന്ന സ്വപ്നത്തോടെ അവർ പലതിനെയും മാറി മാറി പിന്തുണച്ചു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ രൂപം കൊണ്ട കാലം മുതൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സാമ്പ്രദായിക പാർട്ടികൾ ഈ രാജ്യത്തിന്റെ ഇരകളാക്കപ്പെടുന്ന ജനവിഭാഗത്തോട്, മതന്യൂനപക്ഷങ്ങളോട്, മർദ്ദിത ജനതയോട്, ഈ രാജ്യത്തിന്റെ ആദിവാസികളോട്, ഈ രാജ്യത്തിന്റെ ഓരവൽകൃതരോട് പറഞ്ഞുകൊണ്ടിരുന്നത് ഇതാ സംഘപരിവാർ വരാൻ പോകുന്നു, അതല്ലെങ്കിൽ കലാപകലുഷിതമായ സ്ഥിതിവിശേഷം വരാൻ പോകുന്നു, അതിനെ മറികടക്കാൻ ഞങ്ങൾ വോട്ട് ചെയ്യണമെന്നായിരുന്നു. ഇത് നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായതല്ല, വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ തുടങ്ങിയതല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ പ്രധാനമന്ത്രിയുടെ കാലഘട്ടം മുതൽ ഇന്ന് വരെ നടന്ന മുഴുവൻ തെരഞ്ഞെടുപ്പുകളിലും ഇന്നും വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടെ കേരളത്തിന്റെ ഇരുപത് മണ്ഡലങ്ങളിലും ഈ പാർട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സംഘ് പരിവാർ വീണ്ടും വരാതിരിക്കാൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നാണ്. അത് കേൾക്കുമ്പോൾ ആലോചനയില്ലാതെ നിലപാട് സ്വീകരിക്കുന്നതിന് പകരം നാം ഒന്നാലോചിക്കേണ്ടതുണ്ട്. ഒരു നൂറ്റാണ്ട് കാലമായി പോകട്ടെ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഏഴര പതിറ്റാണ്ടിനപ്പുറമായി നമ്മുടെ പിതാക്കന്മാരും അവിടെ പിതാക്കന്മാരും നാമും ഉൾപ്പെടെയുള്ളവർ ഇതിനെല്ലാം വോട്ട് ചെയ്തിട്ടും ഈ ഭീകര താണ്ഡവം വർദ്ധിതമായ ശക്തിയോടെ രാജ്യത്ത് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആരാനെ ഏൽപ്പിച്ച് തൻ്റെയും രാജ്യത്തിൻ്റെയും സുരക്ഷിതത്വം കണ്ടെത്തുന്നതിന് പകരം എൻ്റെ പൗരധർമ്മ നിർവഹണത്തിന്റെ ഭാഗമായി ശരിയുടെ രാഷ്ട്രീയ നിലപാട് ഞാൻ സ്വീകരിക്കേണ്ടതുണ്ട്. എൻ്റെ തലമുറയ്ക്ക് വേണ്ടി അഥവാ രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടി നിർഭയത്വത്തോട് രാഷ്ട്രീയ സംഘാടനം നടത്തേണ്ടതുണ്ട്. ഇന്ന് സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ തലമുറയ്ക്കുണ്ടാകാൻ പാടില്ല. ഇതുവരെ കോൺഗ്രസിനെ ഏൽപ്പിച്ചു, ഇതുവരെ ഇടതുപക്ഷത്തെ ഏൽപ്പിച്ചു, അങ്ങനെ പലരെയും ഏൽപ്പിച്ചു. പക്ഷേ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല. ഇനി പരിഹാരമുണ്ടാകണമെങ്കിൽ ഞാൻ പല വേദികളിലും പറയുന്നത് വയനാടിന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, വരാൻ പോകുന്നൊരു മുപ്പത് കൊല്ലത്തിന് ശേഷമെങ്കിലും നമ്മുടെ തലമുറ ഈ രാജ്യത്തിന്റെ പൗരന്മാരെന്ന അഭിമാനബോധത്തോടെ ഭരണഘടനാ വിധേയമായി ജീവിക്കണമെങ്കിൽ അതിനുവേണ്ടി ഒരു രാഷ്ട്രീയ സംഘാടനം നടത്തേണ്ടതുണ്ട്. ഇതുവരെ പലരെയും ഏൽപ്പിച്ചു. എന്നെ കേൾക്കുന്ന മുഴുവൻ സഹോദരന്മാരോടും പറയുകയാണ്, നിങ്ങളിപ്പോൾ പ്രവർത്തിക്കുന്ന പാർട്ടി കൊണ്ട് വ്യക്തിപരമായി നിങ്ങൾക്ക് എന്തെങ്കിലും ചില ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ സമൂഹത്തിന് എന്ത് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്? ഫാഷിസത്തെ പ്രതിരോധിക്കാൻ ഇത് പ്രാപ്തമായിട്ടില്ല. പ്രതിരോധം എന്ന് പറഞ്ഞാൽ പാർലമെന്റിൽ പ്രതിരോധിക്കണം, രാഷ്ട്രീയ സംഘാടനത്തിലൂടെ പ്രതിരോധിക്കണം. സാധ്യമായിട്ടില്ല. ഇവരെല്ലാം ഭരിക്കുമ്പോഴാണിത് വളർന്നത്. നിങ്ങൾക്കറിയുമോ, ഇന്നും ഇവിടുത്തെ സാമ്പ്രദായിക പാർട്ടികൾ ആർ എസ് എസിനെതിരെ എന്തെങ്കിലും ഒന്ന് പറയണമെങ്കിൽ മറുഭാഗത്ത് ന്യൂനപക്ഷ തീവ്രവാദം എന്നൊരു പ്രയോഗമുണ്ടാകണമെന്ന് പറഞ്ഞാൽ സംഘ് പരിവാറിന് ഉപകരണമുണ്ടാക്കി കൊടുത്ത് ചവിട്ടുപടി സൃഷ്ടിച്ചു കൊടുത്ത് അവരെ വളർത്തിയത്, ആ ക്രിമിനൽ ക്രിമിനലുകൾക്ക് സംരക്ഷണമൊരുക്കി കൊടുത്തത്, കലാപകലുഷിതമായ സ്ഥിതിവിശേഷത്തിലൂടെ രാജ്യത്തെ ചോരയിൽ മുക്കിക്കൊല്ലുന്ന സംഘപരിവാർ ഗുണ്ടാ സംഘത്തിന് സൗകര്യമൊരുക്കി കൊടുത്തത് ഈ ഭരണത്തിനെല്ലാം കീഴിലായിരുന്നുവെന്ന ഒരു ബോധം നമുക്കുണ്ടാകണം.
അതുകൊണ്ട് നമ്മുടെ പിതാക്കന്മാർ ഇവരെല്ലാം ഏൽപ്പിച്ചു, നാമും ഇത്രയും കാലം ഇവരെയെല്ലാം ഏൽപ്പിച്ചു. ഇന്നും ഈ സ്ഥിതിവിശേഷമാണ് തുടരുന്നതെങ്കിൽ അടുത്ത തലമുറ അന്തസ്സോടെ ജീവിക്കാൻ ഞാനൊരു പൗരൻ എന്ന നിലയിൽ ശരിയുടെ രാഷ്ട്രീയം സ്വീകരിക്കേണ്ടതുണ്ട്. തലമുറയ്ക്ക് വേണ്ടി സമ്പത്തൊരുക്കി വെക്കുന്നതിനേക്കാൾ, സൗകര്യമൊരുക്കി കൊടുക്കുന്നതിനേക്കാൾ ഒരു രാഷ്ട്രീയ സംഘാടനം നടത്തി അത് ഈ രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണയിക്കുന്ന ഒരു സംവിധാനമാക്കി മാറ്റേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ തലമുറയ്ക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, I India രാജ്യം പോലും തകർന്ന് തരിപ്പണമാകും എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട്, ഒരു നവരാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, രാജ്യവ്യാപകമായി ഭയാശങ്ക സൃഷ്ടിക്കാൻ പലരും ശ്രമിക്കുമ്പോഴും ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, രാജ്യത്തിൻ്റെ ബഹുത്വത്തെ ആദരിച്ചുകൊണ്ട്, സർവ്വമതവിഭാഗങ്ങൾക്കും ഒരുപോലെ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ സാന്ദർഭികമായി പറയുന്നു, ഈ വെള്ളിയാഴ്ച ദിവസം ഞാൻ രാവിലെ പള്ളിയിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ, എൻ്റെ സഹ ഞങ്ങൾ പള്ളിയിലേക്ക് പോകണമെന്ന് ചിലർ പറയുമ്പോൾ കൂടെയുള്ള സഹയാത്രികരായ ജോർജ് മുണ്ടക്കയം പറയുന്നു, അതോടൊപ്പം എൻ്റെ സഹ ജാഥ അംഗമായ വൈസ് ക്യാപ്റ്റനായ റോയ് പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജോൺസൺ കണ്ടച്ചിറ പറയുന്നു, ഞങ്ങൾക്ക് ചർച്ചിലേക്ക് പോകണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് സഞ്ചരിക്കുമ്പോൾ അവരുടെ മതവിശ്വാസം അവർക്ക് പ്രിയപ്പെട്ടതാണ്, ഓരോരുത്തരുടെയും മതവിശ്വാസം പ്രിയപ്പെട്ടതാണ്. മതമില്ലാത്തവൻ്റെ നിലപാടും അവൻ്റെ നിലപാടാണ്. അതല്ല നമ്മൾ നോക്കുന്നത്. മതമില്ലാത്തവൻ മതമുള്ളവനെ നിന്ദിക്കേണ്ടതില്ല. അത് ആ നിലയിൽ രാജ്യത്തിൻ്റെ ബഹുത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവനവൻ്റെ വിശ്വാസവും അവനവൻ്റെ വിശ്വാസമില്ലായ്മയും ഭരണഘടന വകവച്ച് നൽകുന്ന അവസരമാണ്, അവകാശമാണെന്ന ബോധത്തോടെ ആർക്കും മേൽക്കൈയില്ലാത്ത ഭരണഘടന രാജ്യത്തെ മേൽക്കൈ പുലർത്തുന്ന, മതത്തിനാധിപത്യമില്ലാത്ത മതനിരപേക്ഷത ആധിപത്യം പുലർത്തുന്ന, മാനവികത ഈ രാജ്യത്ത് നിർഗളിക്കുന്ന, അതിങ്ങനെ പൂത്തു പടർന്നു പന്തലിക്കുന്ന സ്നേഹരാഷ്ട്രീയത്തിൻ്റെ, സ്നേഹരാഷ്ട്രത്തിൻ്റെ, ഒരുമയുടെ, പെരുമയുടെ, മൂല്യബോധത്തിൻ്റെ, സഹകരണത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ, കൂട്ടായ്മയുടെ, പങ്കുവെക്കലിൻ്റെ ആ ഒരു നല്ല മാനവിക മൂല്യങ്ങളുടെ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഭരണഘടനയുടെ ഒരു ഇന്ത്യ ഇവിടെ നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ പ്രക്രിയയിൽ പ്രക്രിയയിൽ പങ്കാളിത്തം വഹിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. കാരണം രാജ്യത്തെ പൗരനാണ് നാം, പൗരനാണ്. ആ ബോധത്തിൽ നിന്നുകൊണ്ട് ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ. അതോടൊപ്പം തന്നെ കറകളഞ്ഞ നിലപാട് നമുക്കറിയാം, നമ്മളിങ്ങനെ ആലോചനയില്ലാതെ അനുകരിച്ചു പോവുകയാണ്.
രാഹുൽ ഗാന്ധി വന്ന് എന്തൊക്കെയാകുമെന്ന് വിചാരിക്കുകയാണ്. എന്താണായിട്ടുള്ളത് നമുക്കറിയാം. കലാപങ്ങൾ നടക്കുന്ന പ്രദേശത്തിന്റെ കണക്ക് പറഞ്ഞ് പാർലമെന്റിൽ പോലും പലപ്പോഴും പറയാൻ സാധ്യമാകുന്നില്ല. മാത്രമാണോ, ഇപ്പോൾ നോക്കിയ ബി ജെ പിയിലേക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിമാരായിരുന്നവർ പോവുകയാണ്. എന്താ അതിൻ്റെ അർത്ഥം? അമ്പത് വർഷം കോൺഗ്രസിൽ പ്രവർത്തിച്ച് മുഖ്യമന്ത്രിയായി കേന്ദ്രമന്ത്രിമാർ പോലുമായിട്ടും A I C C general സെക്രട്ടറിയായി ഒരുപാട് കാലം തുടർന്നിട്ടും മാനവികതയുടെയും മതനിരപേക്ഷതയുടെയും പ്രാധാന്യം എന്താണ് എന്ന് തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. വംശീയ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നുവെങ്കിൽ ഏത് രാഷ്ട്രീയ നേതൃത്വത്തിലാണ് നമുക്ക് പ്രതീക്ഷയർപ്പിക്കാൻ കഴിയുന്നത്? സമുദായ നേതൃത്വമാണെങ്കിൽ നാനൂറ്റി ഇരുപത്തിയൊന്ന് വർഷം ആരാധന നടത്തിയ പള്ളി തകർത്തത്, അങ്ങനെ അവിടെ ക്ഷേത്രം പണിതത് മതേതരത്വത്തിന്റെ ഭാഗമാണെന്ന് പറയുന്ന ഭയാശങ്ക പേറുന്ന കച്ചവട മനോഗതിയിലാണെങ്കിൽ ആരെയും ഏൽപ്പിച്ചിട്ട് കാര്യമില്ല. അവനവന്റെ തലമുറയ്ക്കും രാജ്യത്തിനും വേണ്ടി, രാഷ്ട്രം നിലനിൽക്കുന്നതിന് വേണ്ടി, അവനവന്റെ സ്വാതന്ത്ര്യം അനുഭവിച്ച് ഇവിടെ ജീവിക്കാൻ അവസരം നിലനിൽക്കുന്നതിന് വേണ്ടി നമുക്ക് മതസ്വാതന്ത്ര്യം വേണം, വിശ്വാസ സ്വാതന്ത്ര്യം വേണം, സഞ്ചാര സ്വാതന്ത്ര്യം വേണം, ആഹരിക്കാൻ സ്വാതന്ത്ര്യം വേണം, സമ്പാദിക്കാൻ സ്വാതന്ത്ര്യം വേണം. രാജ്യത്തിന്റെ ഭരണഘടന ആമുഖം പറയുന്ന ഒരു സ്നേഹബന്ധമുണ്ട്, ഒരു ഫ്രട്ടേണിറ്റി ഉണ്ട്. അഖണ്ഡതയെ തകർക്കാത്ത, രാജ്യത്തിന്റെ സംവിധാനത്തെ ബാധിക്കാത്ത ഒരു വലിയ ബന്ധം കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതെല്ലാമുള്ള ഒരു നാളേക്ക് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണം. S D P I ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഭരിക്കുമെന്നല്ല, മറിച്ച് നമുക്കൊരു അജണ്ട കാണാം. ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന മതനിരപേക്ഷതയുടെ ആളുകൾ സംഘപരിവാറിനെ മാറ്റി നിർത്തിയാൽ, ആര്യബ്രാഹ്മണ്യത്തെ മാറ്റി നിർത്തിയാൽ, ഈ രാജ്യത്തിന്റെ ഏകദേശം നൂറ്റി പതിനഞ്ച് കോടി വരുന്ന ഈ രാജ്യത്തിന്റെ അവർണ ഭൂരിപക്ഷമുണ്ട്, ഈ രാജ്യത്തിന്റെ സ്വദേശി രാഷ്ട്രീയമുണ്ട്. അവർ യാഥാർത്ഥ്യബോധത്തിലേക്ക് വന്നാൽ മാത്രമാണ് ഈ രാജ്യത്ത് നേരിന്റെ ഭാവി രൂപപ്പെടുക. അതുകൊണ്ട് നിങ്ങളുടെ ചുണ്ടുകൾ ഈ നന്മയുടെ രാഷ്ട്രീയം കാതുകൾക്ക് കൈമാറണം, അയൽപക്കക്കാർക്ക് കൈമാ കൈമാറണം, പരിചിതർക്കും അപരിചിതർക്കും കൈമാറണം. ഇതുവരെ പരീക്ഷിച്ചതിനപ്പുറത്ത് നമുക്കൊരു പുതിയ രാഷ്ട്രീയം വളർത്തണമെന്ന ചിന്തയോടെ അതിനുവേണ്ടി നമുക്ക് ത്യാഗം സഹിക്കേണ്ടി വന്നാൽ അത് തലമുറയ്ക്കുള്ള ഒരു സമ്പാദ്യമാണ്, ഒരു കരുതൽ ശേഖരമാണ് എന്ന തിരിച്ചറിവോടെ ഈ രാഷ്ട്രീയം നെഞ്ചിലേറ്റി തലമുറയ്ക്ക് വേണ്ടി ഇതിനെ വളർത്തണമെന്ന ഒരു സന്ദേശം കൈമാറിക്കൊണ്ട് വിശ്രമമില്ലാതെ പ്രവർത്തിക്കണം. നമ്മൾ രാഷ്ട്രീയക്കാരനാകണം. എൻ്റെ സഹോദരിമാരോടുൾപ്പെടെ പറയുകയാണ്, നമുക്കുള്ള മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട്, നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തം ധാർമ്മികമായ മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും രാഷ്ട്രീയ നിലപാടുള്ളവരായി മാറണം. എന്ന് പറഞ്ഞാൽ ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രീയം ഉപേക്ഷിച്ചുകൊണ്ട് ഒരാൾക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് രാഷ്ട്രീയക്കാരനാകണം, അത് മൂല്യമത്തായ രാഷ്ട്രീയക്കാരാകണം, അത് നന്മയുടെ രാഷ്ട്രീയമാകണം. ഞാൻ ആവർത്തിക്കുന്നു, അതൊരു കരുതലിൻ്റെ രാഷ്ട്രീയമാകണം, ഒരുമയുടെ രാഷ്ട്രീയമാകണം, ഭരണഘടനയുടെ രാഷ്ട്രീയമാകണം. അത് മുന്നോട്ട് വെക്കുന്ന ഈ പ്രസ്ഥാനത്തെ കൂടുതൽ നിങ്ങൾ ഏറ്റെടുത്ത് പ്രചരിപ്പിച്ച് ഒരു പത്ത് ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ അഭിമാനത്തോടെ നമ്മുടെ മക്കൾക്കും ഈ ഇരിക്കുന്ന യുവാക്കൾക്കും പറയാൻ പറ്റണം, നമ്മൾ നമുക്ക് രാജ്യത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത് കൊണ്ട് ഇതാ നമ്മുടെ പ്രതിനിധി വയനാട് മണ്ഡലത്തിൽ നിന്നും പാർലമെന്റിലേക്ക് പോയിരിക്കുന്നുവെന്ന് പറയാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം വളർത്തണം. നിയമസഭയിലേക്ക് പോകണം. മതത്തിന്റെ രാഷ്ട്രീയമല്ല, വർഗീയതയുടെ രാഷ്ട്രീയമല്ല, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമല്ല, വിഭാഗീയതയുടെ രാഷ്ട്രീയമല്ല, ദേശവിരുദ്ധതയുടെ ഫാഷിസ്റ്റ് രാഷ്ട്രീയമല്ല, മറിച്ച് ഭരണഘടന രാഷ്ട്രീയം, ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തെ സജീവമാക്കി അങ്ങനെ ഭാവി രാഷ്ട്രീയമായി സുരക്ഷിതമാക്കാൻ നിങ്ങളത് ഏറ്റെടുക്കണമെന്ന്, വിശ്രമമില്ലാതെ ഏറ്റെടുക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ആരെല്ലാം ആശങ്കപ്പെടുത്താൻ ശ്രമിച്ചാലും ആശങ്കയ്ക്കപ്പുറത്ത് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ, ആ വഴിയിൽ നമുക്ക് സംഭവിക്കുന്ന പ്രതിസന്ധികളെ സന്തോഷത്തോടെ പുഞ്ചിരിയോടെ അഭിമുഖീകരിച്ച് ഇതൊക്കെ സ്വാഭാവികമാണ്. സ്വാതന്ത്ര്യ സമര പോരാട്ട രംഗത്ത് ഇതിനേക്കാൾ തീക്ഷ്ണമായിരുന്ന കാര്യങ്ങൾ. അവരുടെ സമർപ്പണമാണ് മാനവികതയുടെ ഇന്ത്യ, ഭരണഘടന ഇന്ത്യ. ആ സമർപ്പണ മാർഗം മഹത്വമുള്ളതാണെങ്കിൽ അഭിമാനത്തോടെ നമുക്ക് ഏറ്റെടുക്കാൻ കഴിയണം. അങ്ങനെ ജനാധിപത്യം നിലനിൽക്കണം, ഭരണഘടന സംരക്ഷിക്കപ്പെടണം, ഇന്ത്യ ജയിക്കണം, ഫാഷിസം തോൽക്കണം. അഥവാ ഇന്ത്യ ജയിക്കണമെന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യം ജയിക്കണം, ഫാഷിസം തോൽക്കണം. അതാകട്ടെ നമ്മുടെ രാഷ്ട്രീയം. അത് നിങ്ങൾ ഏറ്റെടുക്കുമെന്ന വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട്, ഇന്ന് അവധി ദിവസമായിട്ടും ഇന്നലെ നടക്കേണ്ട പരിപാടി ഹർത്താൽ നടന്നതുകൊണ്ടും ആ ഹർത്താലിനോട് ധാർമ്മികമായി ഈ പാർട്ടി ഐക്യദാർഢ്യപ്പെട്ടതുകൊണ്ടും ജില്ലാ കമ്മിറ്റിയുടെ താല്പര്യപ്രകാരം ഇന്നലെ നടക്കേണ്ട പരിപാടി ഇന്ന് സംഘടിപ്പിക്കേണ്ടി വന്നു. പക്ഷേ ആ മാറ്റിവെച്ചപ്പോഴും വളരെ മികവുറ്റ സംഘാടനം നടത്തിയ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് മുതൽ താഴേട്ടിട്ട് വരെയുള്ള ഓരോ പ്രവർത്തകരുടെയും ആ പ്രവർത്തനത്തെ അഭിമാനത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കൂട്ടായ്മ നാടിനുപകരിക്കണം, ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയും ജാഥ ക്യാപ്റ്റൻ എന്ന നിലയിലും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.